I P L മുതൽ I C സിയുടെ ടി ട്വന്റി ലോകകപ്പ് വരെ ക്രിക്കറ്റ് പ്രേമികളെ ഹരം കൊള്ളിച്ച ഒരുപിടി അവിസ്മരണീയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചാണ് ഈ വർഷം ക്രീസ് വിടുന്നത്. ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് അവർക്ക് ആഹ്ലാദിക്കാനും ടെൻഷൻ അടിക്കാനുമുള്ള പല നിമിഷങ്ങളും ഈ വർഷം ഉണ്ടായിരുന്നു. താരങ്ങൾ കുറിച്ച അവിശ്വസനീയ റെക്കോർഡുകൾക്ക് മാത്രമല്ല, ലോകവേദിയിൽ ടീം ഇന്ത്യ വിശ്വകിരീടവുമായി തലയുയർത്തി നിൽക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷിയായി. റെക്കോർഡുകൾ തകർക്കപ്പെടാനുള്ളതാണെന്ന സ്ഥിരം ചൊല്ല് ശരിവെച്ചുകൊണ്ട് ഈ വർഷവും ക്രിക്കറ്റിൽ പല റെക്കോർഡുകളും തിരുത്തി കുറിക്കപ്പെട്ടു. മലയാളികളുടെ അഭിമാന താരം സഞ്ജു സാംസൺ മുതൽ ആഭ്യന്തര ക്രിക്കറ്റിലെ ടീമായ ബറോഡ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഈ വർഷം ക്രിക്കറ്റിൽ തിരുത്തിക്കുറിക്കപ്പെട്ടിട്ടുള്ള ചില പ്രധാനപ്പെട്ട റെക്കോർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ലോക റെക്കോർഡാണ് ബറോഡ ടീം ഈ വർഷം തങ്ങളുടെ പേരിലാക്കിയത്. ടി ട്വന്റി ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ടോട്ടൽ തങ്ങളുടെ പേരിൽ കുറിക്കാൻ അവർക്കായിരുന്നു. സിക്കിമിനെതിരായ കളിയിൽ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റിന് ബറോഡ വാരിക്കൂട്ടിയത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ്. ഈ മാസം അഞ്ചിന് ഇൻഡോറിൽ നടന്ന കളിയിലായിരുന്നു ചരിത്രം വഴിമാറിയത്. ഈ വർഷം തന്നെ ഒക്ടോബറിൽ സിംബാബ്വെ ടീമാണ് നേരത്തെ ടി ട്വന്റിയിലെ ഏറ്റവും വലിയ ടീം ടോട്ടൽ തങ്ങളുടെ പേരിൽ കുറിച്ചത്. നാല് വിക്കറ്റിന് അവർ അടിച്ചെടുത്തത് മുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസായിരുന്നു. ഇതാണ് ബറോഡ ടീം പഴങ്കഥയാക്കിയത്. I P എല്ലിൽ അല്ലാതെ പവർ പ്ലേയിൽ നൂറിന് മുകളിൽ റൺസ് നേടിയ ആഭ്യന്തര ക്രിക്കറ്റിലെ ആദ്യ ഇന്ത്യൻ ടീമായും ബറോഡ മാറിയിരുന്നു. ടി ട്വന്റിയിൽ ഈ വർഷം ഇന്ത്യക്ക് വലിയൊരു റെക്കോർഡ് ഇടാൻ സാധിച്ചിരുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ തങ്ങളുടെ എക്കാലത്തെ വലിയ ടോട്ടലാണ് ഇന്ത്യ കണ്ടെത്തിയത്. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിലെ മൂന്നാമത്തെ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആറ് വിക്കറ്റിന് അടിച്ചെടുത്തതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസാണ്. സഞ്ജു സാംസണിന്റെ കന്നി സെഞ്ചുറിയാണ് ഇന്ത്യയെ കൂറ്റൻ ടോട്ടലിൽ എത്തിച്ചത്. നാൽപ്പത്തേഴ് ബോളിൽ നൂറ്റി പതിനൊന്ന് റൺസുമായി അദ്ദേഹം മിന്നിക്കുകയായിരുന്നു. മുപ്പത്തഞ്ച് ബോളിൽ എഴുപത്തഞ്ച് റൺസുമായി നായകൻ സൂര്യകുമാർ യാദവും കസറി. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി സഞ്ജു സാംസണും തിലക് വർമ്മയും തുടർച്ചയായി രണ്ട് സെഞ്ചുറികളുമായി ഈ വർഷം ചരിത്രത്തിൽ ഇടം നേടിയിരുന്നു. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള പരമ്പരയിലായിരുന്നു ഇരുവരുടെ നേട്ടം. ബംഗ്ലാദേശുമായുള്ള അവസാന കളിയിൽ നൂറ്റി പതിനൊന്ന് റൺസുമായി മിന്നിച്ചതിന് പിന്നാലെ സൗത്ത് ആഫ്രിക്കയുമായുള്ള ആദ്യ ടി ട്വന്റിയിൽ സഞ്ജു സെഞ്ചുറി കണ്ടെത്തുകയായിരുന്നു. അമ്പത്താറ് ബോളിൽ നൂറ്റി ഒമ്പത് റൺസാണ് അദ്ദേഹം നേടിയത്. തിലകാവട്ടെ സൗത്ത് ആഫ്രിക്കയുമായുള്ള മൂന്നാമത്തെ നാലാമത്തെ മത്സരങ്ങളിലാണ് സെഞ്ചുറി കുറിച്ചത്. ഈ പരമ്പരയിൽ വീണ്ടും ഒരു സെഞ്ചുറി കണ്ടെത്തിയതോടെ ഒരു വർഷം മൂന്ന് ടി ട്വന്റി സെഞ്ചുറികൾ കുറിച്ച ലോകത്തിലെ ആദ്യ താരമെന്ന അപൂർവ റെക്കോർഡും സഞ്ജുവിനെ തേടിയെത്തിയിരുന്നു. പതിനേഴ് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യൻ ടീം I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ വീണ്ടും ഒരു കിരീടം സ്വന്തമാക്കിയതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെയാണ്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ എഡിഷനിൽ ചാമ്പ്യന്മാരായതിനു ശേഷം ആദ്യമായാണ് ഇന്ത്യയെ തേടി ഈ നേട്ടമെത്തിയത്. ഫ്ലോറിഡയിൽ നടന്ന ത്രില്ലിംഗ് ഫൈനലിൽ സൗത്ത് ആഫ്രിക്ക ഏഴ് റൺസിന് രോഹിത് ശർമ്മയും സംഘവും മറികടക്കുകയായിരുന്നു. ഇതോടെ മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിക്ക് ശേഷം ഇന്ത്യക്ക് I C C കിരീടം സമ്മാനിച്ച ആദ്യത്തെ ക്യാപ്റ്റനായി രോഹിത് മാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ I C C കിരീടം കൂടിയാണിത്.